പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഇന്നലെ ഓഹരിയിലൂടെ ധനവാനാകാം, സമ്പത്ത് നേടുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഷെയർ മാർക്കറ്റിൽ ഇതുവരെ ഇറങ്ങാത്തവരാണ് ഭൂരിഭാഗം പേരുള്ളത്. ഇന്ത്യയിലെ പ്രത്യേക മറ്റ് രാജ്യങ്ങളിൽ ഒക്കെ ഷെയർ മാർക്കറ്റിൽ കൂടുതൽ നിക്ഷേപകരെല്ലാം ഉണ്ട്. ഇന്ത്യയിൽ അങ്ങനെയുള്ളൊരു പ്രവണത കാണുന്നില്ല. നമ്മൾ മറ്റു നിക്ഷേപ മാർഗങ്ങളെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. എന്നാൽ ഗുജറാത്തിലൊക്കെ വ്യത്യസ്തമാണ്. അവിടെ അക്ഷരം അറിയാൻ മേലാത്തവർ പോലും കമ്പനിയുടെ ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യും. പബ്ലിക് ഇഷ്യൂ വരുന്ന സമയത്ത് അവരാരെ കൊണ്ടെങ്കിലും അതിൻ്റെ ഫോം പൂരിപ്പിച്ച് കൊടുത്ത് പൈസ അടപ്പിച്ച് ആ അപേക്ഷ കൊടുത്ത് ഷെയർ അവർക്ക് അലോട്ട് ചെയ്ത് മേടിക്കും. അത് ചിലത് അവർ നേരെ വിറ്റ് ലാഭത്തിന് വില വരുമ്പോൾ അവർ വിൽക്കും. നമ്മൾ ആ ഒരു ഇതിലോട്ട് പണ്ട് മുതലേ പോയിട്ടില്ല. എന്നാൽ ഇനിയെങ്കിലും നമ്മൾ ഷെയർ മാർക്കറ്റിൽ ബിസിനസ് ഇറങ്ങുകയാണെങ്കിൽ, അതായത് നമ്മൾ അവധി കച്ചവടത്തിനോ അല്ലെ ഊഹക്കച്ചവടത്തിനോ ഒന്നും പോകാതെ ഷെയർ വാങ്ങിച്ച് കൈവശം വെച്ച് ലാഭത്തിന് വിറ്റ് കഴിഞ്ഞാൽ അതിലൂടെ ധനസമ്പാദനം നമുക്ക് പറ്റുമെന്നാണ്. നമ്മളിപ്പോൾ കമ്പനിയുടെ ഇന്നലെ ബോണസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് ലാഭവീതം, കമ്പനിയുടെ ലാഭവീതം എങ്ങനെ നമുക്ക് നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓഹരിയുടെ ലാഭത്തിലൂടെ ലാഭം വിഹിതം അടുത്ത ദിവസം പ്രഖ്യാപിച്ച കുറച്ച് കമ്പനികളുടെ നമുക്ക് പറയാം. എല്ലാ കമ്പനികളുടെയും നമുക്ക് കിട്ടിയിട്ടില്ല. ഹോണ്ട ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3590 രൂപയാണ് വില. 17 രൂപ 50 ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 17 രൂപ 50 പൈസയാണ് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബറിലാണ് ഇതിൻ്റെ ഡേറ്റ് എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മണപ്പുറം ഫൈനാൻസ് നമുക്കെല്ലാം അറിയാവുന്ന കമ്പനിയാണ് മണപ്പുറം. മണപ്പുറത്തിന് നമ്മൾ സ്വർണ്ണ ലോണിനായിട്ടും സ്വർണം പണയം വെക്കാനായിട്ടുമൊക്കെ മണപ്പുറത്ത് പോകുന്നുണ്ട്. സ്വർണത്തിൻ്റെ ബിസിനസ്സാണ്. അവർ പബ്ലിക് ഇഷ്യൂ, പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാക്കിയിട്ട് പബ്ലിക് ഇഷ്യൂ ഉണ്ടായിരുന്നു. അവരുടെ വില കൂടി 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 208 രൂപയായിട്ടുണ്ട്. ഡിവിഡൻഡ് എന്ന് പറയുന്നത് 1 രൂപയാണ്. ഓഗസ്റ്റ് 26 അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. നിർലോൺ എന്ന കമ്പനിയുടെ വില 434 രൂപയാണ്. 11 രൂപ നമുക്ക് ഡിവിഡൻഡ് കിട്ടും. സെപ്റ്റംബർ 12-ാം തീയതിയാണ്. നാറ്റ്കോ ഫാർമ 1483 രൂപയാണ്. 2 രൂപ ഡിവിഡൻഡാണ്. 23 ഓഗസ്റ്റ് ആണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. പിന്നെ കജാറിയ സിറാമിക്സ് നമുക്കറിയാവുന്നതാണ്. 1377 രൂപ അതിൻ്റെ ഷെയറിൻ്റെ വില, ഓഹരിയുടെ വിലയുണ്ട്. 6 രൂപ ഡിവിഡൻഡ് കിട്ടും. 30 ഓഗസ്റ്റിന് മുമ്പ് നമ്മൾ വാങ്ങിയിരിക്കണം. പിന്നെ ഉള്ളത് സ്വാസ്തിക് അവരുടെ 11 രൂപ, 1 രൂപ ഡിവിഡൻഡ് കിട്ടും. 30 ഓഗസ്റ്റിന് ആണ്. ആദിത്യ ഫൈനാൻസ് 4517 രൂപ വിലയാണ്. അത് സ്പ്ലിറ്റ് ഉണ്ട്. 27 ഓഗസ്റ്റിനാണ് കമ്പനി വിഭജനം വരുന്നത്. പിന്നെ വണ്ടർ ഇലക്ട്രിക്കൽസ് 1490 രൂപ, 1 രൂപ ഡിവിഡൻഡ് 18 സെപ്റ്റംബറിന് മുമ്പ് നമ്മൾ മേടിച്ചിരിക്കണം. നാറ്റ്കോ ഫാർമ 1485 രൂപയാണ് ഓഹരി വില. 3 രൂപ ഡിവിഡൻഡ് 22 ഓഗസ്റ്റിന് മേടിക്കണം. മീര ഇൻഡസ്ട്രി 56 രൂപയാണ് വില. 50 പൈസ ഡിവിഡൻഡ് 23 ഓഗസ്റ്റിന് വരിക. ഫോഴ്സ് മോട്ടോർ 8290 രൂപ ഷെയർ വിലയുണ്ട്. 20 രൂപ ബോണസ് കിട്ടും. 28 ഓഗസ്റ്റിന് നമ്മൾ അതിനു മുമ്പ് കൈവശം വാങ്ങിച്ചിരിക്കണം. രുചിത്ര പേപ്പേഴ്സ് 1134 രൂപ അതിൻ്റെ വില. 5 രൂപ ഡിവിഡൻഡുണ്ട്. 17 സെപ്റ്റംബറിൽ നമ്മൾ വാങ്ങിച്ചിരിക്കണം, നല്ല ഡിവിഡൻഡ് കിട്ടുകയുള്ളൂ. സിന്ധു ഫാർമ 60 രൂപ 80 പൈസയേ ഉള്ളൂ. 20 സെപ്റ്റംബറിലാണത്. റൈറ്റ്സ് നമ്മൾ ഇന്നലെ ബോണസിന് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞതാണ്. 1:1 ബോണസ് ഉണ്ട്. സെപ്റ്റംബർ 20 ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 655 രൂപ വിലയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് 2333 രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ വില. 2 രൂപ 25 പൈസ. അതുപോലെ വ്യത്യാസം വരുമ്പോൾ 2 രൂപ 25 പൈസയാണ് ബോണസ് വരുന്നതേ ഉള്ളൂ. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഫോറക്സ് 8188 രൂപ, അത് 20 രൂപയുണ്ട്. നമ്മളിനിയും എങ്ങനെയാണ് ലാഭവിഹിതം എന്താണ്, അതെങ്ങനെ ലഭിക്കും എന്നുള്ളതാണ്. കമ്പനിയുടെ ചിലവ് കഴിഞ്ഞുള്ള വരുമാനത്തിൽ നിന്നും ഓഹരി ഉടമയ്ക്ക് വിതരണം ചെയ്യുന്ന തുകയാണ് ലാഭവിഹിതം. കമ്പനിയുടെ മുഖവിലയുടെ നിശ്ചിത ശതമാനം ലാഭവിഹിതമായി ഓഹരി ഉടമകൾക്ക് കൈമാറുന്നു. നിശ്ചിത ഇടവേളകളിൽ അത് ക്വാർട്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു വർഷം 2 പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ 3 പ്രാവശ്യമൊക്കെ ആയിട്ട് കൊടുക്കാം. മുൻഗണന ക്രമത്തിലുള്ള ഓഹരികൾ അത് നമ്മൾ കമ്പനികളെ ഓഹരികളെ തന്നെ അങ്ങനെ തിരിച്ചിട്ടുണ്ട്. പ്രിഫറൻസ് ഷെയർസ് എന്നൊക്കെ പറഞ്ഞ് തിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഓഹരികൾക്ക് നേരത്തെ നിശ്ചയിച്ചനുസരിച്ച് അവരുടെ ലാഭവിഹിതം എന്ന് ലഭിച്ചുകൊണ്ടിരിക്കും. അല്ലാത്തത് അവരുടെ ഡയറക്ടർ ബോർഡ് കൂടി തീരുമാനിക്കുന്ന തുകയാണ് ലാഭവിഹിതമായിട്ട് കിട്ടുന്നത്. പ്രിഫറൻസ് ഒന്നുമില്ല എന്ന് സാരം. ഡയറക്ടർ ബോർഡ് കണക്കാക്കി നിശ്ചയിക്കും എത്ര ശതമാനം കൊടുക്കണമെന്ന്. അതിപ്പം ലാഭം കിട്ടുന്നത് മുഴുവൻ ലാഭവിഹിതമായിട്ട് ഓഹരി ഉടമകളുടെ കയ്യിലെത്തുകയില്ല. അതിൽ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു തുക, ശതമാനം തുക അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക്, എമർജൻസി ഫണ്ടിന് ഒക്കെ മാറ്റി വെച്ചിട്ട് ബാക്കിയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു കമ്പനിയുടെ ഷെയർ 2000 രൂപയ്ക്ക് വാങ്ങുകയാണെങ്കിൽ 50% ലാഭവിഹിതം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും 1000 രൂപ ആണ് ലാഭവിഹിതം എന്ന്. അത്രയും കിട്ടുകയില്ല. അതിൻ്റെ കമ്പനിയുടെ മുഖവില എത്രയാണ്, അത് എത്രയാണെങ്കിലും കമ്പനിയുടെ മുഖവില എന്ന് പറയുന്ന തുക നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് 10 രൂപയുടെ ആണെങ്കിൽ അതിൻ്റെ 50% 5 രൂപ നിങ്ങൾക്ക് ലാഭവിഹിതമായിട്ട് കിട്ടുകയുള്ളൂ. അത് അങ്ങനെയാണത്. 1 രൂപയാണെങ്കിൽ 50% തന്നെ 50 പൈസയേ കിട്ടുള്ളൂ. അത് നിർത്തം ചിലപ്പം മുഖവിലയെക്കാട്ടിലും കൂടുതൽ അവർ 100% എന്ന് പറഞ്ഞാൽ 100% കൊടുക്കാം, 10 രൂപയ്ക്ക് 10 രൂപ കൊടുക്കാം. 10 രൂപേത് ചിലപ്പം 20% കൊടുക്കാം, 100%, 200% കൊടുക്കാം. 10 രൂപ മുഖവിലയുള്ള കമ്പനി, അത് കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൻ്റെ തീരുമാനം അനുസരിച്ച് ആണ് നടക്കുന്നത്. പിന്നെ നല്ല കമ്പനിയുടെ വില കുതിക്കുകയും ചെയ്യും, സ്ഥിരമായിട്ട് ലാഭം ഉണ്ടാകുകയും ചെയ്യും, ലാഭവിഹിതം കൊടുക്കുകയും ചെയ്യും. ഇപ്പം കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ 2377 രൂപയൊക്കെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ വില. അത് വാങ്ങുമ്പോൾ അതിന് പബ്ലിക് ഇഷ്യൂവിന് കിട്ടിയത് 350 രൂപയ്ക്കാണ്. അതിൻ്റെ മുഖവില അനുസരിച്ച് ഉള്ളത് നിശ്ചയിച്ചിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് 2 രൂപ 25 പൈസ അവർക്ക് ഡിവിഡൻ്റായിട്ട് കൊടുക്കാം എന്നുള്ളത്. അത് ഈ നമുക്ക് ഷെയർ ചെയ്ത് വാങ്ങി റെക്കോർഡ് ഡേറ്റ് കഴിഞ്ഞ് വാങ്ങിക്കുന്നവർക്ക് കിട്ടുകയില്ല. ആർക്കാണ് ലഭിക്കുന്നത് പറഞ്ഞാൽ റെക്കോർഡ് ഡേറ്റിന് മുമ്പ് ഓഹരി വാങ്ങി കൈവശം വെച്ചവർക്ക് മാത്രമേ ലാഭവിഹിതം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ റെക്കോർഡ് ഡേറ്റിന് മുമ്പ് ലാഭവിഹിതം കിട്ടണമെങ്കിൽ വാങ്ങി സൂക്ഷിക്കാം.